ഇതിൽ പ്രധാനം കന്യകമാർക്കായി നടത്തിയിരുന്ന ശാന്തി പൂജയായിരുന്നു. ഇഷ്ടദൈവത്തിന്റെ ചിത്രത്തിന് മുന്നിൽ പെൺകുട്ടികളെ പൂർണ്ണ നഗ്നകളാക്കി വിശ്രമിക്കാൻ അനുവദിക്കും. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഈ പൂജയിൽ മന്ത്രോച്ചാരണങ്ങളുമായി സ്വാമിയും ഒപ്പമുണ്ടാകും. പൂജയ്ക്കൊടുവിൽ മയങ്ങി വീഴുന്ന പെൺകുട്ടികളെ പലപ്പോഴും സ്വാമി ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു. പൂജകൾക്കായി ചലച്ചിത്ര നടികൾ ഉൾപ്പെടെ സമൂഹത്തിലെ ഉന്നതർ പലരും ഇവിടെ വന്നു.
ഈ ആൾ ദൈവം പീഡന വീരൻ എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരു ശരാശരി മലയാളിയുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്ന പേരാണ് അല്ലേ സന്തോഷ് മാധവൻ്റേത്. കാരണം ഒരു കാലത്ത് കേരളത്തിൽ അത്രയും ഭീകരമായ കോളിളക്കം സൃഷ്ടിച്ച ഒരു കള്ളസ്വാമിയായിരുന്നു ഇയാൾ അല്ലേ? സന്തോഷ് മാധവന്റെ പേരറിയാത്ത ഒരു മലയാളി പോലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. എന്തായാലും ഇയാൾ ഇന്നലെ മരിച്ചു അല്ലേ? ഇയാൾ മരിച്ചെന്ന് കേട്ട സമയത്ത് പഴയകാല ഓർമ്മകളൊക്കെ എന്റെ മനസ്സിലിങ്ങനെ വന്നു. അതാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചതും. 2008-ലാണല്ലേ ഇയാളുടെ തട്ടിപ്പുകളൊക്കെ പുറത്തു വരുന്നത്. അന്ന് ഞാൻ 7-ലോ 8-ലോ അങ്ങനെയൊക്കെ പഠിക്കുകയാണ്. അന്ന് കുറച്ചു കാലത്തേക്ക് മലയാളത്തിൽ ഏത് പത്രം എടുത്താലും ഫ്രണ്ട് പേജിൽ തന്നെ ഈ ചങ്ങായി നീണ്ട മുടിയും താടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അന്ന് ഈ സ്കൂളിൽ ഫസ്റ്റ് പീരീഡിൽ കുട്ടികളെ കൊണ്ട് ഈ പത്രം വായിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ പ്രധാന തലക്കെട്ടും അതിന് ഫസ്റ്റ് പാരഗ്രാഫും ഒക്കെയാണ് വായിക്കേണ്ടത്. 1, 2, 3 ആഴ്ച ആദ്യം വായിക്കുന്ന വാർത്ത ഇയാളുടെ ഫ്രോഡ് പരിപാടികളെ കുറിച്ചായിരിക്കും. എല്ലാവർക്കും ഇയാളുടെ രൂപം നന്നായി മനസ്സിൽ പതിഞ്ഞു എന്നുള്ളതാണ്. അവസാനം വന്ന് സ്കൂളിൽ താടിയും മുടിയും ഒക്കെ നീട്ടി വളർത്തി വന്ന ഡ്രോയിങ് മാഷിനെ കുട്ടികൾ പേരിട്ട് വിളിച്ചു കള്ളസ്വാമി എന്ന്. അന്ന് താടി മുടി നീട്ടി ആരെ കണ്ടാലും കള്ളസ്വാമി എന്ന് വിളിക്കത്തുള്ളൂ. എട്ടുപൊട്ടും തിരിയാത്ത പ്രായമല്ല, അന്നൊക്കെ ഇത് ഭയങ്കര കോമഡിയാണ്. പിന്നെ ഒരു ഗജ ഫ്രോഡ് മരിച്ചപ്പോ ഈ ചങ്ങായി ഇവിടെ വന്നിരുന്നു കഴിഞ്ഞിട്ട് നൊസ്റ്റാൾജിയെ തള്ളി മറിക്കുകയാണെന്നുള്ളതായിരിക്കും നിങ്ങളിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്തൊരു വിരോധാഭാസം അല്ലേ? നമ്മൾ മലയാളികൾക്ക് പൊതുവെ നമ്മൾ പൊളിയാണ് കിടുവാണെന്നുള്ളൊരു ധാരണ ഉണ്ട് അല്ലേ? പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് നമ്മൾ മലയാളികളാണെന്നുള്ളതാണ്. നന്നായി സംസാരിക്കാനൊക്കെ കഴിവുള്ള ഒരാൾ, അല്ലെങ്കിൽ തള്ളി മറിക്കാൻ കഴിവുള്ള ഒരാൾ, അങ്ങനെ പറയുന്നതായിരിക്കും ശരി. അങ്ങനെ ഒരാൾ വന്ന് കുറച്ച് മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാൻ പോലും മെനക്കെടാതെ ചാടി ഇറങ്ങി അവസാനം കുത്തുപാള എടുത്ത് എത്രയോ ആൾക്കാർ നമുക്കിടയിലുണ്ട് അല്ലേ? എത്ര എത്ര ഉദാഹരണങ്ങൾ. ഇതൊക്കെ ഉണ്ടായിട്ട് എന്ത് കാര്യം? നാളെ വേറൊരു തട്ടിപ്പ് വീരം വന്നു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ അയാളെ വലയിലും വീഴും. ഇത് കാലങ്ങളോളമായി ഒരു മാരോ രോഗമായി മലയാളികളെ വലിഞ്ഞു മുറുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. തിലകം പറഞ്ഞ പോലെ it's incurable അല്ലേ? തട്ടിപ്പ് വീരന്മാരില്ല തല തൊട്ടപ്പനായിരുന്നു നമ്മുടെ കഥാനായകനായിട്ടുള്ള santhosh madhavan. ആൾക്ക് നല്ല സ്റ്റൈലനായിട്ടുള്ള ഒരു വട്ടപ്പേരൊക്കെ ഉണ്ട് കേട്ടോ. ഒരാൾ ലീവൊക്കെ ആകുന്ന സമയത്ത് സാധാരണ ഒരു മനുഷ്യപ്പേരെ കാണുന്നുണ്ടെങ്കിൽ അതിലൊരു പഞ്ചില്ലല്ലോ. അങ്ങനെ സ്വന്തം പേര് മാറ്റി ആശാൻ തന്നെ ഇട്ട പേര് കേൾക്കണം നിങ്ങൾക്ക്, സ്വാമി അമൃത ചൈതന്യ. എങ്ങനെയുണ്ട്? പീഡന വീരന്മാർക്കൊക്കെ ഇപ്പൊ ഫ്രീക്ക് പേരാണ് അല്ലേ? എന്തായാലും ശാന്തി തീരമെന്ന ആശ്രമമൊക്കെ കുത്തിപ്പൊക്കി അതിൽ അല്ലറ ചില്ലറ തട്ടിപ്പും വെട്ടിപ്പും പീഡനങ്ങളൊക്കെയായി ലാവിഷായി പുള്ളിക്കാരൻ അങ്ങനെ കഴിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഇരിക്കെ 2008-ലാണ് പുള്ളിക്കാരൻ ആദ്യമായിട്ട് പോലീസ് പൊക്കുന്നത്. ഇടുക്കി കട്ടപ്പനയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച സന്തോഷ് 10ാം ക്ലാസ് പൊട്ടി ഒരു പെട്ടിക്കടയൊക്കെ നടത്തി തട്ടിമുട്ടി പോകുന്നതിനിടെ പെട്ടെന്നൊരു ദിവസം അങ്ങ് നാട് വിട്ടു. അത് പിന്നെ സകല തട്ടിപ്പ് വീരന്മാരുടെയും ബാക്ക് സ്റ്റോറി ഇങ്ങനെ ഒരു നാട് വിടൽ നിർബന്ധമാണല്ലോ. എന്തായാലും കയ്യിൽ 10 പൈസ ഇല്ലാത്ത നാട് വിട്ട സന്തോഷ് പിന്നീട് തിരിച്ചു വരുന്നത് കോടീശ്വരനായിട്ടാണ്.
നാട് വിട്ട ആദ്യ വർഷങ്ങളിൽ ചില അമ്പലങ്ങളിലെല്ലാം ശാന്തിയും പൂജാരിയും ഒക്കെയായി ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഇയാളുടെ കണക്കില്ലാത്ത സമ്പത്തിന്റെയും ഉന്നതങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത പിടിപാടിന്റെയും ഒക്കെ യഥാർത്ഥ സത്യങ്ങൾ ഇന്നും പുറംലോകം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ വിലസി നടക്കുന്നതിനിടക്കാണ് ദുബായിൽ വെച്ച് ഒരു മലയാളി ബിസിനസ് വനിതയുടെ കയ്യിൽ നിന്ന് ഹോട്ടൽ ശൃംഖല തുടങ്ങാൻ എന്ന പേര് ലക്ഷങ്ങൾ വാങ്ങി പറ്റിച്ചത്. അവിടെ സന്തോഷിന് പിഴച്ചു എന്നുള്ളതാണ്. ഈ സ്ത്രീ ഇന്റർപോളിൽ സന്തോഷിനെതിരെ പരാതി കൊടുത്തു. മാധ്യമങ്ങളിൽ അത് വാർത്തയായി. എന്നാൽ തുടക്കത്തിലെല്ലാം ഇയാൾ വളരെ സമർത്ഥമായി ഇതിൽ നിന്നും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇന്റർപോളിന്റെ ലിസ്റ്റിലുള്ള santhosh madhavan ഏതോ ബോംബെ സ്ഫോടന കേസിൽ പ്രതിയായിട്ടുള്ള സന്തോഷ് മാധവനാണെന്നും മാധ്യമങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്നുമൊക്കെ ഇയാൾ ഇന്റർവ്യൂവിൽ വന്നിങ്ങനെ ഇരുന്ന് പറഞ്ഞു. പോലീസ് ഇവരെ ഇയാൾക്കെതിരെ കേസെടുക്കാൻ മടിച്ചു നിന്നു എന്നുള്ളതാണ്. പിന്നീട് ഇയാളുടെ ആശ്രമമായിട്ടുള്ള ശാന്തി തീരത്ത് നടന്ന റെയ്ഡിൽ നിന്നാണ് കേരളത്തെ പിടിച്ചു കുലുക്കിയ പല സത്യങ്ങളും പുറത്തു വരുന്നത്. അന്ന് 2018 ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ട അഭിമുഖവും അനുബന്ധ ന്യൂസുകളും കണ്ട് നമുക്ക് തിരിച്ചു വരാം.
ഞങ്ങളുടെ സാധാരണ കുടുംബത്തിലെ അംഗമാണ് ഞാൻ. 4 ആൺകുട്ടികൾ. അപ്പോൾ അച്ഛൻ സാധാരണ നാട്ടിലുള്ള ജോലികളും കാര്യങ്ങളുമായിട്ടുള്ള അങ്ങനെ ഒരു കുടുംബത്തിലാണ്. അപ്പോൾ പള്ളി സ്കൂളിൽ, ഞങ്ങളുടെ അടുത്തുള്ള പള്ളി സ്കൂളിൽ UP school വരെയും പഠിച്ചു. അതിനുശേഷം ഹൈസ്കൂളിൽ കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 10ാം ക്ലാസ് സെക്കൻഡ് ക്ലാസ്സോടുകൂടി പാസ്സായി. അതിനുശേഷം അവിടെ കട്ടപ്പന ഗവൺമെൻറ് കോളേജുണ്ട്. ഗവൺമെൻറ് കോളേജിൽ പ്രീ ഡിഗ്രി സെക്കൻഡ് ക്ലാസ്സോടുകൂടി പാസ്. ഞാൻ ആലുവ അദ്വൈതാശ്രമത്തിൽ വന്നു. അപ്പോൾ അദ്വൈതാശ്രമത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ പൂജാവിധികളുമായിട്ട് ബന്ധം വരികയും അപ്പോൾ അതിലെനിക്ക് താല്പര്യം ഉണ്ടാവുകയും അങ്ങനെ ഒരു ഗുരുവിനെ കണ്ടെത്തി പൂജകൾ പഠിക്കാനായിട്ട് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലുള്ള ഒരു ക്ഷേത്രത്തിൽ കുറച്ചു കാലം, ഒരു വർഷത്തിൽ താഴെ അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങൾ എല്ലാം മനസ്സിലാക്കി. അപ്പൊ ഇതിൽ പറയുന്ന ഈ പത്രത്തിലൊക്കെ കണ്ട ഒരു വാർത്ത, ഈ ശാന്തിപ്പണി 10ാം ക്ലാസ് തോറ്റിട്ട് ശാന്തിപ്പണിക്ക് പോയി. അപ്പം നമ്മൾ സാധാരണ പറയുന്ന പോലെ വളരെ മോശമായിട്ടുള്ള ഏതോ അവൻ കൂലിപ്പണിക്ക് പോയി, അതല്ലെങ്കിൽ ഒരു കടയിൽ നിന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു അന്തരീക്ഷം അവിടെ വരുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ശാന്തിക്കാരൻ പുരോഹിതൻ എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് ചൈതന്യം കൊടുക്കേണ്ടവനാണ്. അതിനുശേഷം എറണാകുളത്തുള്ള ചമ്പക്കരയിലെ തുരുത്തി ഭഗവതി ക്ഷേത്രത്തിൽ അവിടെയാണ് നമുക്ക് ഫുൾ നമ്മളുടെ ചീഫ് പ്രീസ്റ്റ് എന്ന് പറയുന്നത് മുഖ്യ ശാന്തിയായിട്ട് 4 വർഷം ജോലി ചെയ്തിരുന്നു. അവിടെ നിന്ന് എറണാകുളത്ത് കടവന്ത്രയിലുള്ള മട്ടലിൽ ഭഗവതി ക്ഷേത്രത്തിൽ 4 വർഷം. ഈ സമയത്ത് ഗോപാലകൃഷ്ണ അയ്യർ എന്ന് പറയുന്ന ഒരു ഗുരുവിന്റെ കീഴിൽ ഞാൻ ജ്യോതിഷവും കൂടി Santhosh madhavan എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് 93 ഉണ്ടായ ബോംബെ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് santhosh madhavan എന്നൊരാൾ അതിൽ പ്രതിയാണ്. അത് ഇന്റർനെറ്റിൽ പോയാൽ നമുക്കത് CBI wanted ലിസ്റ്റിൽ നമുക്ക് ആ വ്യക്തിയുടെ ഫോട്ടോയും കാര്യങ്ങളും കാണാൻ പറ്റും. അത് അയാളുടെ പേര് santhosh madhavan എന്നാണ്. പക്ഷെ അയാളുടെ വയസ്സ് ഇന്റർനെറ്റിൽ കൊടുത്തിരിക്കുന്നത് 1960 അയാളുടെ ജനവർഷം ആയിട്ട് പറയുന്നത്.
ജനന വർഷമായി.
അപ്പൊ ഇപ്പോൾ ഏകദേശം 48 വയസ്സുണ്ട് അയാൾക്ക്.
താങ്കൾക്ക് എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ 35.
എന്തൊരു ആത്മവിശ്വാസത്തോടെയും മനോഹരമായിട്ടുമാണ് ഇയാൾ സംസാരിക്കുന്നത് അല്ലേ? ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സൈസ് ആൾക്കാരുടെയൊക്കെ പ്രധാന ആയുധം എന്ന് പറയുന്നത് നാവാണ്. സത്യം പറഞ്ഞാൽ അതൊരു പ്രത്യേകതരം കഴിവ് തന്നെയാണ്. നമ്മൾ മുന്നിലൊരു കോഴിയെ കാണിച്ചുകൊണ്ട് അത് കോഴിയല്ല ഒട്ടകപക്ഷിയാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ മാത്രം വാക് ചൈതന്യമുള്ള സന്തോഷ് മാധവന്റെ പ്രധാന ഇരകളായിട്ടുള്ളത് സ്ത്രീകളായിരുന്നു എന്നുള്ളതാണ്. അക്കാലത്ത് ഒരു പ്രമുഖ നടിയടക്കം ഇയാളുടെ മായാവലയത്തിൽ അകപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ പറഞ്ഞ നടിയുടെ ആദ്യ സിനിമ വലിയ വിജയമാകുമെന്ന് സന്തോഷ് അങ്ങ് പ്രവചിച്ചു. അതങ്ങ് സത്യമായതോടെ ഈ നടിക്ക് ഇയാളിൽ ഭയങ്കര വിശ്വാസമായി. ഒടുവിൽ ഒരു അടിമയെ പോലെ ഇയാൾ പറയുന്നതെല്ലാം ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ്. അല്ലെങ്കിലും ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസമുള്ള ഫീൽഡാണല്ലോ ഈ സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർക്ക് അന്നും ഇന്നും എന്നും സിനിമാക്കാർക്കിടയിൽ ഒരു പിടിപാടാണ് അല്ലെ? നല്ല പിടിപാടാണ്. എന്തായാലും ലൈംഗികമായും സാമ്പത്തികമായും ഒക്കെ ഇയാൾ ആ നടിയെ നല്ല രീതിയിൽ ചൂഷണം ചെയ്തു എന്നുള്ളതാണ്. നഗ്നപൂജ ആയിരുന്നു ആശാന്റെ മെയിൻ നമ്പർ. ഇയാളുടെ അടുത്ത് വരുന്ന സ്ത്രീകളെല്ലാം നഗ്നപൂജയുടെ പേരും പറഞ്ഞ് മണിക്കൂറുകളോളം വിവസ്ത്രയായി നിർത്തുകയും അവസാനമായി ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. മാത്രവുമല്ല ഇതൊക്കെ ഷൂട്ട് ചെയ്ത് സീഡുകളാക്കി വെച്ച് സ്വയം ഇരുന്ന് ആസ്വദിക്കുകയും ചെയ്യുമായിരുന്നു ഈ ചെങ്ങായി. എന്തൊക്കെ തരം വൈകൃതങ്ങൾ അല്ലെ? ഇതിനെല്ലാം മേലെ എല്ലാവരെയും നടുക്കിയൊരു സംഭവമായിരുന്നു ഇടപ്പള്ളിയിൽ ഇയാൾ പെൺകുട്ടികൾക്കായി നടത്തിയ അനാഥാശ്രമത്തിന് മറവിൽ നടന്നിരുന്നത്. പാവപ്പെട്ട പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നതിലായിരുന്നു santhosh madhavan സുഖം കണ്ടെത്തിയിരുന്നത് അത്രേ. ആരോരുമില്ലാത്ത പാവപ്പെട്ട 12ഓളം പെൺകുട്ടികളെ ഇയാൾ അനാഥാശ്രമത്തിൽ പാർപ്പിച്ച് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഇത്രയും നീചമായിട്ടുള്ള ഒരാൾ ഒരിക്കലും പുറം ലോകം കാണാൻ പറ്റാത്ത വിധം ജയിലിനുള്ളിൽ പൂട്ടിയിടണമെന്നാണല്ലോ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുക അല്ലെ? എന്നാൽ ഇതിന്റെയൊക്കെ പേരിൽ ഇയാൾ ജയിലിലായെങ്കിലും ശിക്ഷാവിധിയുടെ കാലാവധി തീരും മുമ്പ് തന്നെ ജയിലിലെ നല്ല നടപ്പിന്റെ പേരിൽ ഇയാൾ കുറ്റവിമുക്തനാക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോഴാണ് ശരിക്കും നമ്മുടെ നിയമത്തോട് പുച്ഛം തോന്നി പോകുന്നത്. സ്വന്തം വീട്ടിലെ പെൺകുട്ടികൾക്കാണ് ഇങ്ങനത്തെ മോശം അനുഭവം ഉണ്ടായിരുന്നതെങ്കിൽ ഈ ന്യായാധിപന്മാർ ഇങ്ങനെ വിധി എഴുതുമായിരുന്നു. എന്തായാലും നമുക്ക് ആ അഭിമുഖത്തിന് ബാക്കി ഭാഗം കൂടി കണ്ടിട്ട് വരാം.
അനവധി ആളുകൾ വരാറുണ്ട്, സിനിമാക്കാർ വരാറുണ്ട്, രാഷ്ട്രീയക്കാർ വരാറുണ്ട്. അവർക്ക് കൂടുതൽ, കാരണം കൂടുതൽ പ്രവൃത്തിയുമായി ബന്ധപ്പെടുന്നവർക്ക് ഇതറിയാൻ താല്പര്യമുണ്ടാവും. ഏറ്റവും ഉന്നതന്മാരായിട്ടുള്ള പലരുമായിട്ടും എനിക്ക് ബന്ധം. ഏതാണ്ട് ഇപ്പോൾ എന്തായാലും ഒരു 6 വർഷം മുമ്പാണ്, 6 വർഷമായിട്ടുണ്ട് ആദ്യമായിട്ട് ഗൾഫ് രാജ്യങ്ങൾ.
ഗൾഫ് രാജ്യങ്ങളിലായിരുന്നു.
അതായത് പോകുന്നത് നമ്മൾ ഒരു വിസിറ്റ് വിസയിലാണ് പോകുന്നത്. അതിനകത്ത് ഏറ്റവും ഈ പറയുന്നതിൽ രസകരമായ കാര്യം, ഒരു സാമ്പത്തിക തിരിമറിയോ ഒരു ബിസിനസ്സോ നമ്മൾ വിദേശത്ത് ചെയ്യണമെങ്കിൽ നമുക്കവിടെ വിസ വേണം. ഞാൻ പല രാജ്യങ്ങളും പോയിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ ഒരു വിസയിൽ പോവുകയോ ഒരു ജോലി ചെയ്യുകയോ ചെയ്തിട്ടില്ല. ചില പത്രങ്ങൾ എഴുതി കണ്ടു, അവിടെ ഞാൻ ജോലി ചെയ്യുകയായിരുന്നു, അതിനുശേഷം ഒരു തട്ടിപ്പുമായിട്ട് ഇങ്ങോട്ട് പോന്നു ഞാൻ എഴുതി കണ്ടു. അപ്പോൾ അതിനുശേഷം അവിടെ നമ്മൾ പല പ്രാവശ്യം പോയിട്ട് പോകുന്നതെല്ലാം ഒരു പ്രാവശ്യത്തെ പോക്കും മറ്റൊന്നിനുമല്ല, പൂജകളും ജ്യോതിഷ കാര്യങ്ങൾക്കും. ഒരു മാസം ചിലപ്പോൾ നിൽക്കും, ഇല്ലെങ്കിൽ 2 മാസം നിൽക്കും. ഇങ്ങനെ നമ്മൾ പോയി വരാറുണ്ട് പല രാജ്യങ്ങളിലും.
അപ്പോൾ അതിനിടയ്ക്ക് എപ്പോഴാണ് ഈ കേസുണ്ടായിരിക്കുന്നത് നമുക്കറിയില്ല. എല്ലാ ചെറുപ്പക്കാരും എല്ലാ ആളുകളും ഇന്ന് ലോകത്തിലുള്ള പല കാര്യങ്ങളും അറിയാൻ വേണ്ടി ചെലവഴിക്കുന്ന സമയം ഞാൻ എൻ്റെ കാര്യങ്ങളിരുന്ന് ആലോചിക്കും. രാവിലെ എഴുന്നേറ്റ് ആ ബിസിനസ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ അതിൽ നമ്മുടെ ലാഭം എന്താണ്, അത് നമുക്ക് അനുകൂലമായി വരുമോ, ഇങ്ങനെ ചിന്തിച്ച് ആര് പ്രവൃത്തി എടുത്താലും അവർക്ക് പണം ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഈ സന്യാസ ദീക്ഷ സ്വീകരിക്കുമ്പോൾ മന്ത്രം എന്ന് പറയുന്ന മന്ത്ര ചൈതന്യം ഒരാൾക്കുണ്ടാകുമ്പോൾ അയാൾക്കൊരു പുതിയ ശരീരം ഉണ്ടാവുന്നു എന്നാണ് മന്ത്രശാസ്ത്രം പറയുന്നത്. അപ്പൊ എൻ്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ളത് ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവർ.
ഓക്കെ, കേരളത്തിലെ സിനിമാ രാഷ്ട്രീയ പ്രമുഖരുമായി തനിക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ santhosh madhavan തുറന്ന് സമ്മതിക്കുന്നുണ്ട് അല്ലെ? ശരിക്കും പറഞ്ഞാൽ ജയിൽ വാസത്തിനിടെയാണ് സന്തോഷ് ഈ ബന്ധങ്ങളെല്ലാം കൃത്യമായി മുതലാക്കുന്നത്. നമ്മുടെ നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളടക്കം പിടിപാടുണ്ടായിരുന്ന മാധവന് ജയിലിൽ VIP treatment ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പോലീസുകാരെല്ലാം ചേർന്ന് ഇയാളെ ജയിലിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പൂജാരിയാക്കി മാറ്റിയത്ര. നിങ്ങൾ നോക്കണേ അവസ്ഥ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അടക്കം പീഡിപ്പിച്ച കേസിൽ കഠിന തടവിൽ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിയെ പിടിച്ചാണ് പവിത്രമായ ശ്രീകോവിലിന്റെ ആചാര്യനാക്കി മാറ്റിയത്. എങ്ങനെയുണ്ട്? എന്തായാലും മറ്റു തടവുകാരെല്ലാം ഇതിനെതിരെ പ്രതിഷേധമുയർത്തിയതോടെ പിന്നീട് ജയിൽ ഡോക്ടറുടെ സഹായിയായി ഇയാളെ നിയമിക്കുകയായിരുന്നു. ഇയാളുടെ സൗമ്യമായ പെരുമാറ്റത്തിന് മുന്നിൽ ഡോക്ടർ വരെ വീണുപോയി എന്നുള്ളതാണ്. എന്തായാലും രാഷ്ട്രീയത്തിലടക്കം തന്നെ സഹായിച്ച ചില പ്രമുഖരുടെ പേരുകൾ പുറത്തു പറയാതെ ഇയാൾ പാലിച്ച നിശബ്ദതയാണ് ജയിലിലെ VIP ട്രീറ്റ്മെന്റിനും അതുപോലെ തന്നെ നേരത്തെയുള്ള ജയിൽ മോചനത്തിനും പിന്നിലാകാമെന്നുള്ള പരക്കെ അഭ്യൂഹങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. മരണപ്പെട്ടതുകൊണ്ട് മാത്രം ഒരാളും വിശുദ്ധനാകുന്നില്ല. അതുകൊണ്ടാണ് മരിച്ചു പോയിട്ടും ഇയാളെക്കുറിച്ചും ഇയാളുടെ നീച കൃത്യങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിച്ചത്. മതം വിറ്റ് ജീവിക്കുന്ന നൂറ് നൂറ് തട്ടിപ്പുകാർ ഇന്നും നമുക്കിടയിലുണ്ട്. പുരോഹിത വേഷം ധരിച്ചെത്തുന്ന ഏതൊരാളും എന്ത് പറഞ്ഞാലും അത് വേദവാക്യമായി കരുതുന്ന മലയാളികളുടെ പൊതു സ്വഭാവത്തിൽ മാറ്റം വരാത്തിടത്തോളം കാലം സന്തോഷ് മാധവനെ പോലെയുള്ള നൂറുകണക്കിന് തട്ടിപ്പന്മാർ, തട്ടിപ്പ് വീരന്മാർ നമുക്കിടയിൽ ഇനിയും വിലಸಿ നടക്കുമെന്നുള്ളതാണ്. അതിനൊരവസരം ഇനിയെങ്കിലും നമ്മൾ നൽകരുത്. ഇനിയെങ്കിലും ഇത്തരം മനുഷ്യന്മാരെ തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.